ഒരു വശത്ത് നിന്ന് അവർ പറയുന്നു നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് പാലക്കാട് വെച്ച് തന്നെയല്ലേ പറയുന്നത്, പാലക്കാട് വന്ന് പറയുന്നു ഞങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസം പ്രതിപക്ഷ നേതാവ് പാലക്കാട് ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ പാലക്കാട് എത്തുന്നു. അദ്ദേഹത്തെ അനുഗമിക്കുന്നത് കോൺഗ്രസിന്റെ സമുന്നതനായ നേതാക്കന്മാർ. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന എന്താണ്? ഒരു വശത്ത് സ്ത്രീപീഡകരായ ആളുകളെ പുറത്താക്കുന്നു. ഈ സസ്പെൻഷൻ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കുവാൻ തയ്യാറാണ്. ഇന്നലെ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്നുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ പരിപാടിയിലോ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിലോ KSUവിന്റെ പരിപാടിയിലോ ഞങ്ങൾ അദ്ദേഹത്തെ പ്രഖ്യാപിക്കില്ലെന്ന്, പങ്കെടുപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിന്റെ ആഫീസിനകത്ത് കയറ്റാൻ കൊള്ളാത്തവനെ പാലക്കാട്ടെ ജനങ്ങൾ സഹിച്ചോളൂ, പാലക്കാട് വീടുകളിൽ കയറ്റിക്കോളൂ എന്നല്ലേ അവർ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ജനങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളെ പാലക്കാട്ട് സ്വീകരിച്ചോളൂ എന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്. ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധമായ നിലപാടാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിലെടുക്കുന്നത്.